കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ജീവിതാനുഭവങ്ങൾ, ദൈവം ജീവിതത്തിൽ ചെയ്ത നന്മകൾ വർണ്ണിക്കുവാൻ ദൈവം തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ പെന്തക്കോസ്ത് ദൈവസഭയായിരിക്കുന്ന തിരുവനന്തപുരത്തുള്ള യഹോവ നിസി ചർച്ചിൽ ദൈവവചനം ശുശ്രൂഷിക്കുവാൻ ദൈവം എനിക്കൊരുക്കി തന്ന അത്ഭുതകരമായ ഒരു നടത്തിപ്പിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. അത്ഭുതകരമെന്ന് പറയാനൊരു കാരണമുണ്ട്. എനിക്ക് ആ ചർച്ചിൽ അന്ന് ശുശ്രൂഷിച്ച ദേവദാസനെയോ മറ്റ് സഹശുശ്രൂഷകന്മാരെയോ വിശ്വാസികളെ ആരെയും എനിക്ക് പരിചയമില്ല. എന്നാൽ ഞാൻ കയറി ചെന്നപ്പോൾ ദൈവം എനിക്ക് വേണ്ടി അവിടെ വേദിയൊരുക്കി. ആ അനുഭവ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടാലും. ഏകദേശം രണ്ടര വർഷം മുമ്പ് നടന്ന ഒരു കാര്യമാണിത്. അന്ന് ഒരു ബുധനാഴ്ച രാവിലെ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു ബന്ധു വന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചിറങ്ങുന്ന സമയത്ത് ഇതിരിക്കട്ടെ സാബു പാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഞ്ഞൂറ് രൂപ എൻ്റെ തരിക. ഈ അഞ്ഞൂറ് രൂപ എൻ്റെ കിട്ടിയ കിട്ടിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വലിയൊരു താല്പര്യം, ഒരു ആത്മനിയോഗം വരികയാണ്. തമിഴ്നാട്ടിൽ മേക്കമണ്ഡപം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ആന്റണി എന്ന് പേരുള്ളൊരു ദൈവദാസൻ താമസമുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഒരു ദിവസം താമസിച്ച് പ്രവർത്തിക്കണം, സുവിശേഷ പ്രവർത്തനം നടത്തണമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വരികയാണ്. ഈ ആന്റണി എന്ന് പറയുന്ന ആ ദേവദാസന് അത്രത്തോളം സാമ്പത്തിക ഭദ്രതയൊന്നും ഉള്ള ആളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ബാധ്യത ഒന്നും വരാൻ ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ കണക്കുകൂട്ടി ട്രെയിനിന് എല്ലാം കൂടെ അങ്ങോട്ട് ഇരുന്നൂറ് രൂപ, ഇങ്ങോട്ട് ഇരുന്നൂറ് രൂപ, ബാക്കി നൂറ് രൂപയുണ്ടല്ലോ, അതുകൊണ്ട് ആഹാരം കഴിക്കുകയോ ചായ കുടിക്കുകയോ ചെയ്യാം എന്നുള്ള കണക്കൂട്ടിൽ ഞാൻ രാവിലെ നെറ്റ് തുറന്ന് ട്രെയിനിൻ്റെ സമയം നോക്കി. രാവിലെ പത്ത് മുപ്പതിന് ട്രെയിനുണ്ട്, ജനശതാബ്ദി എക്സ്പ്രസ്. ആ ട്രെയിനിൽ തന്നെ പോകാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ രാവിലെ അതിവേഗം ഒരുങ്ങി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പം ട്രെയിൻ അവിടെ വന്ന് കിടപ്പുണ്ട്. കൗണ്ടറിലേക്ക് ഓടി ചെന്ന് ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ആ ട്രെയിൻ അവിടെ സ്റ്റോപ്പുണ്ട്, എന്നാൽ അവിടുന്ന് ടിക്കറ്റ് കൊടുക്കത്തില്ല. ഞാൻ വിഷമിച്ചു പോയി. ഞാൻ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതുക്കെ നടക്കാൻ ആരംഭിച്ചു. കാരണം കഴിവതും ചിലവ് കുറച്ച് പോവുക എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഓട്ടോ പിടിക്കാഞ്ഞത്. പതുക്കെ നടന്ന് ഞാൻ K S R T C സ്റ്റാൻഡിലെത്തി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം എനിക്ക് തിരുവനന്തപുരത്തേക്കുള്ള ബസ് കിട്ടി. ആ ബസ്സിൽ ടിക്കറ്റ് എടുത്തപ്പോഴാണ് മനസ്സിലാക്കുന്നത് നൂറ്റി മുപ്പത് രൂപയോളമായി അങ്ങോട്ടുള്ള യാത്ര തന്നെ. വൈകുന്നേരത്ത് ഒരു ഏഴുമണിയായപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. ഞാൻ ചെന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ദേവാസനെ, നാളെ ഒരു ദിവസം പ്രഭു ഒരുമിച്ച് താമസിച്ച് പ്രവർത്തിക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു, അങ്ങനെയാണ്, അതുകൊണ്ടാണ് വന്നത്. വണ്ടിക്കൂലിയുടെ കാര്യമൊന്നും ഓർത്ത് ഭാരപ്പെടേണ്ട, കർത്താവ് പൈസ തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം അവിടെ പ്രവർത്തിച്ചു. അടുത്ത ദിവസം ഒരു വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ രാവിലെ പ്രാർത്ഥിച്ച് ആ ഭവനത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനും കൂടെ തിരുവനന്തപുരം വരെ വരുന്നുണ്ട്, എൻ്റെ കൂടെ വണ്ടിക്കൂലി എടുക്കുമല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് കളിയിക്കവിള എത്തി. കളിയിക്കവിള എത്തിയപ്പോൾ ഞാൻ നേരത്തെ ഏതോ ക്രിസ്തീയ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ഏറ്റവും വലിയ പെന്തക്കോസ്ത് സഭ കളിയിക്കവിളയിലാണോ അതോ പാറശാലയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഇവിടെ ഏതോ ഒരു സ്ഥലത്താണെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അങ്ങനെയെങ്കിൽ ആ ഹാളൊന്ന് കാണാം, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അവിടെ പ്രാർത്ഥന കാണുമായിരിക്കുമല്ലോ, അതിലൊന്ന് പങ്കെടുക്കുകയും ചെയ്യാമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിട്ട് ഞാൻ ദേവദാസിന് പറഞ്ഞു, ദേവദാസൻ തിരുവനന്തപുരത്തിന് പൊക്കോ, ഞാൻ ഇവിടെ ഇറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കളിയിക്കവിള ഇറങ്ങി. കളിയിക്കവിളയിൽ ഞാൻ ഇറങ്ങിയതിന് ശേഷമായിട്ട് എൻ്റെ ഓർമ്മയിൽ ആ ചർച്ച് പാറശാലയാണെന്നാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. ഞാൻ നേരെ അവിടുന്ന് പാറശാലയ്ക്കുള്ള ബസ് കയറി. അവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയതിന് ശേഷമായിട്ട് അവിടെയുള്ളൊരു കടക്കാരനോട് ഞാൻ ചോദിച്ചു, ഇവിടെ അടുത്തല്ലേ യഹോവനിസി ചർച്ച്, ഒരു വലിയ പെന്തക്കോസ്ത് സഭ, അത് വഴി ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അതിവിടല്ല, ആ ചർച്ച് ഇവിടല്ല, അത് കളിയിക്കവിളയിലാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് അങ്ങോട്ട് പോകാനുള്ള വഴിയൊന്ന് പറഞ്ഞു തരാമോ? അദ്ദേഹം പെട്ടെന്ന് വഴി പറയാൻ ആരംഭിച്ചു. അങ്ങനെ വഴി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ആൻറ്റി അതുവഴി ഇങ്ങനെ നടന്നു വരുന്നതായിട്ട് ഈ കടക്കാരൻ കണ്ടു. അദ്ദേഹം പെട്ടെന്ന് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഞാൻ വഴിയൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഞാൻ ആ ആളുടെ കൂടെ പോയാൽ മതി, ആ ആൾ അങ്ങോട്ട് ചർച്ചിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ആ കടക്കാരൻ പറഞ്ഞ ആ ആൻറ്റിയുടെ അടുത്ത് ഞാൻ എത്തി. ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തി, എനിക്കിങ്ങനെ വഴിതെറ്റി വന്ന കാര്യം ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാനും ചർച്ചിലോട്ട് പോവാണ്, ബസ് വരും, ആ ബസ്സിൽ കയറി നമുക്ക് അവിടെ സ്റ്റോപ്പിൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ ഈ ആൻറ്റി തൻ്റെ വീട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളും പറയുക. അങ്ങനെ പറഞ്ഞു പറഞ്ഞ പല കാര്യങ്ങളും പറഞ്ഞു വന്ന കൂട്ടത്തിൽ എനിക്ക് മനസ്സിലായി ഈ ആൻറ്റി വണ്ടിക്കൂലിക്ക് പൈസയൊന്നുമില്ലാതാണ് വന്നിരിക്കുന്നത്. പരിചയമുള്ള ബസ്സുകാരായതുകൊണ്ട് ട്രിപ്പ് അടിക്കുന്ന ബസ്സുകാരാണ്, അവർ കളിയിക്കവിളയിൽ ഇറക്കി അങ്ങനെ പലപ്പോഴും കൊണ്ടുപോയിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഈ ആൻറ്റി വന്നിരിക്കുന്നത്. ഒരല്പസമയം കഴിഞ്ഞപ്പോൾ ബസ് വന്നു. ഞാൻ ഈ ആൻറ്റിയുടെ ടിക്കറ്റ് എടുത്തു. രാവിലെ മേക്കമണ്ഡപത്തു നിന്ന് രണ്ടുപേർക്കുള്ള ടിക്കറ്റ് എടുത്ത് ഞാനാണ്. ഈ അമ്മച്ചിയുടെ ടിക്കറ്റ് ഞാൻ തന്നെ എടുത്തു. ബാക്കിയുള്ളത് നാൽപ്പത് രൂപയുണ്ട്. ബാക്കി കുറച്ച് ചില്ലറ പൈസ ബാക്കിയുണ്ട്. എല്ലാം കൂടി ഒരു അറുപത് രൂപ കാണും കഷ്ടിച്ച്. പാറശാലയിൽ നിന്ന് ഒന്നരയ്ക്കൊരു ട്രെയിനുണ്ട്. ആ ട്രെയിന് പോകാനുള്ള കൃത്യം പൈസ എൻ്റെ കയ്യിലുള്ളത്. അങ്ങനെ ഞങ്ങൾ കളിയിക്കവിളയിലുള്ള ചർച്ചിലെത്തി. ഒരു വലിയ ചർച്ച്. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു കാലത്ത് പെന്തക്കോസ്ത് സഭകളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഷെഡുകൾ പോലുള്ള പ്രാർത്ഥനാലയമായിരുന്നു. എനിക്കറിയാം, ഓല മേഞ്ഞ തടി കൊണ്ട് സൈഡ് അല്ലെങ്കിൽ പലക കൊണ്ട് സൈഡടിച്ച അനേക പ്രാർത്ഥനാലയങ്ങൾ ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ കണ്ടിട്ടുണ്ട്. അത്രയും വലിയൊരു ബിൽഡിംഗ് കണ്ട് കണ്ടപ്പോൾ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. കർത്താവെ, ഇങ്ങനെയുള്ള ദൈവകൃപ കർത്താവെ ഈ ചർച്ചിന് ദൈവം കൊടുത്തല്ലോ എന്ന് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഒരു വലിയ ആത്മീയ മുന്നേറ്റം കർത്താവെ ഈ ദേശത്ത് സംഭവിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് നടക്കുന്ന സമയത്ത് ഈ അമ്മച്ചി ഓടി വന്ന് പറയാം, മോനെ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, എനിക്കൊരു ചായ വാങ്ങിത്തരാമെന്ന് ചോദിക്കുക. ഞാൻ ആകപ്പാടെ വിഷമിച്ചു പോയി. കാരണം എൻ്റെ കയ്യിലെ വണ്ടിക്കൂലിക്കുള്ള കൃത്യം പൈസ മാത്രമേ ഉള്ളൂ. ഈ എങ്ങനെയാ ഇല്ല എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു, അമ്മച്ചി വരാൻ പറഞ്ഞു. എങ്ങനെ വീട്ടിൽ തിരിച്ചു പോകുന്നൊരു ചിന്ത മനസ്സിൽ വരുന്നില്ല. അത് പരിശുദ്ധ അമ്മാവിൻ്റെ ഒരു നടത്തിപ്പാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ യഹോവാനിസി ചർച്ചിലുള്ള ക്യാൻറ്റീനിൽ കയറി ഈ അമ്മച്ചിക്ക് ഒരു ചായ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നോട് ചോദിക്കുക, മോനെ രാവിലെ ഒന്നും കഴിച്ചില്ല, ഷുഗറിൻ്റെ അസ്വസ്ഥതയുണ്ട്, എനിക്കൊരു ഉഴുന്നുവട വാങ്ങിത്തരാൻ ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ആൻറ്റിക്ക് ഒരു ഉഴുന്നുവട വാങ്ങിക്കൊടുത്തു. അപ്പോഴേക്കും എൻ്റെ കണക്കൂട്ടൽ മുഴുവൻ തെറ്റി. കാരണം ട്രെയിനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല എന്നെനിക്ക് ഉറപ്പായി. ഞാനും ഒരു ചായ കുടിച്ചു. കർത്താവ് കരുതും എന്നുള്ള വിശ്വാസത്തോടെ ഞാനും ധൈര്യത്തോടെ അങ്ങിരുന്നു. പത്തുമണിയായപ്പോൾ പ്രാർത്ഥിച്ച് ആരാധന ആരംഭിച്ചു. ഞാൻ ഏറ്റവും പുറകിൽ പോയിരുന്നു. ഒരല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു ദേവദാസൻ എൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചിട്ട്, നിങ്ങൾ ആരാ? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് സാബു എന്നാണ്. ഞാൻ വടക്കേന്ത്യയിലായിരുന്നു, ഇപ്പോൾ മേക്കമണ്ഡപം വരെ വന്നതാണ്. അവിടെ ഒരു ദേവദാസനുണ്ട്, അദ്ദേഹത്തിനോട് പ്രവർത്തിക്കാൻ വന്നതാണ്. നിങ്ങളുടെ ഹാളൊന്ന് കണ്ടിട്ട് പോകുന്ന കണക്കൂട്ട് വന്ന് അങ്ങനെ ഇരുന്നാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയാണ്, എവിടെയല്ല ഇരിക്കേണ്ടത്, നിങ്ങൾ ദേവദാസന്മാരുടെ നേരെ പോയി ഇരിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥനയോടുകൂടെ ദേവദാസന്മാരിയ്ക്കുന്ന സ്ഥലത്ത് പോയി ഇരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഞാനൊന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ സ്റ്റേജിലിരിക്കുന്ന ഒരാൾ എന്നെ ശ്രദ്ധയോട് നോക്കുന്നത് ഞാനിങ്ങനെ കാണുക. പിന്നെ ഞാൻ പ്രാർത്ഥനയോടെ ദിവസം ഇരുന്നു. ഒരല്പസമയം കഴിഞ്ഞപ്പോൾ ആരെന്റെ തോളത്ത് തട്ടുന്ന പോലെ ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഒരല്പസമയം മുമ്പ് മുമ്പ് സ്റ്റേജിൽ എന്നെ ശ്രദ്ധയോടെ നോക്കിയ ആ മനുഷ്യനാണ്. അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാ, നിങ്ങളുടെ പേരെന്തുവാ? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് സാബു എന്നാണ്, സ്ഥലം തിരുവല്ലയാണ്, കുന്നന്താനമാണ് സ്ഥലം, ഞാനിവിടെ മേക്കമണ്ഡപം വരെ വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയാണ്, ഞങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് പരിചയമില്ലാത്തൊരു വ്യക്തിക്ക് ഞങ്ങൾ ഇതുവരെ വചനം ശുശ്രൂഷിക്കുവാൻ ഞങ്ങളുടെ സ്റ്റേജ് ഇതുവരെ കൊടുത്തിട്ടില്ല. എന്നാൽ നിങ്ങളെ കണ്ടപ്പോൾ എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു നിങ്ങൾക്ക് വേദി തരണമെന്ന്. ഇന്ന് ഞാനാണ് വചനം പ്രസംഗിക്കേണ്ടത്. എന്നാൽ നിങ്ങളെ കണ്ടപ്പോൾ പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു ആലോചന എനിക്ക് തന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവായി ഇവിടുന്ന് എഴുന്നേറ്റ്. അദ്ദേഹം എന്നെ ആ ഹാളിനോട് ചേർന്ന ഒരു ചെറിയ എ സി മുറിയിലേക്ക് എന്നെ കൊണ്ടുപോയിട്ട് അവിടെ ചൂടുവെള്ളവും പ്രാർത്ഥിക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ പേര് വിളിച്ച് പറയും, ആ സമയത്ത് നിങ്ങൾ കയറി വന്നാൽ മതിയെന്നും അദ്ദേഹം പറയുക. ഞാൻ ആ മുറിയിലിരുന്നുകൊണ്ട് കർത്താവിന് സ്തോത്രം ചെയ്തു. എനിക്ക് ആ കട്ടിലിൽ കിടക്കാനോ എനിക്ക് കസേര ഇരിക്കുവാനോ താല്പര്യം തോന്നിയില്ല. കാരണം എത്രയോ ഉന്നതന്മാരായ ദേവദാസന്മാർ വന്ന് വിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത റൂമിൽ എനിക്കും ഇങ്ങനെ അവസരം ദൈവം തന്നല്ലോ ഓർത്ത് ഞാൻ ഞാൻ മുഴങ്കാലും മടക്കി അവിടെ ഇരുന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യായിരുന്നു. ട്രാക്ട് കൊടുക്കാൻ വേണ്ടി, ഭവനങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി മേക്കമണ്ഡപത്തേക്ക് അഞ്ഞൂറ് രൂപയായിട്ട് വന്ന എന്നെ ദൈവം കേരളത്തിലെ ഏറ്റവും വലിയ പെന്തക്കോസ്ത് സഭയുടെ വേദിയിലേക്ക് പരിശുദ്ധാത്മാവിനെ നയിക്കുക. ഒരല്പസമയം കഴിഞ്ഞപ്പോൾ സ്റ്റേജിൽ എൻ്റെ പേര് വിളിച്ചു. ഞാൻ പ്രാർത്ഥനയോടെ കയറി ചെന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ദൈവത്തിന് ശുശ്രൂഷിച്ചു. അതിനുശേഷം നൽകിയ ആഹ്വാനത്തിൽ ഏകദേശം ആറു പേര് സ്നാനപ്പെടുവാൻ വേണ്ടി സമർപ്പിക്കപ്പെടുകയുണ്ടായി. അങ്ങനെ യോഗം ഒരു മണിയായപ്പം അവസാനിച്ചു. ആശീർവാദത്തിന് ശേഷമായിട്ട് ആ ദേവദാസൻ അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ചോറൊക്കെ ഉണ്ടിട്ട് പോവാം എന്നിങ്ങനെ പറഞ്ഞ് എന്നെ തൻ്റെ ബുള്ളറ്റിൽ കയറ്റി കളിയിക്കവിളയിലുള്ള ഒരു വലിയ ഹോട്ടലിലേക്ക് എന്നെ കൊണ്ടുപോയി. അങ്ങനെ അവിടുന്ന് ആഹാരമൊക്കെ എനിക്ക് വാങ്ങി തന്നതിന് ശേഷമായിട്ട് ഒരു കവർ എൻ്റെ പോക്കറ്റിലേക്ക് ഇട്ട് തരിക.
എന്നിട്ട് ഇതിരിക്കട്ടെ ദേവദാസനെ പറഞ്ഞിട്ട് ഞങ്ങളെ സന്തോഷത്തോടെ പിരിയുക. അദ്ദേഹം പോയ ശേഷം ഞാൻ ആ കവറെടുത്ത് നോക്കിയപ്പോൾ അതിൽ അയ്യായിരം രൂപയുണ്ട്. അഞ്ഞൂറ് രൂപയായിട്ട് ഇറങ്ങി ദൈവത്തിൻ്റെ വലിയൊരു നടത്തിപ്പ്, ദൈവത്തിൻ്റെ സ്തോത്രം, ഞാൻ അനുഭവിച്ചറിയായിരുന്നു. ഇപ്പോഴത്ത് പറഞ്ഞു, വിതയ്ക്കുന്നവന് ദൈവം വിത്ത് കൊടുക്കും. ആന്റണി എന്ന് പേരുള്ള ദേവദാസന്റെ ഒരു നേരത്തെ ഭക്ഷണകാര്യവും അദ്ദേഹത്തിന്റെ വണ്ടിക്കൂലിയും, അതുമാത്രമല്ല പാറശാലയിൽ നിന്നും എനിക്ക് വഴികാട്ടിയായി വന്ന ആ അമ്മച്ചിയുടെ വണ്ടിക്കൂലിയും അമ്മച്ചിക്കുള്ള ചായക്കൂലിയും എല്ലാം ഞാൻ കൊടുത്തത് പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പായിരുന്നു. എനിക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവിൻ്റെ വലിയ കരുതൽ ഞാൻ അനുഭവിച്ചറിയായിരുന്നു. എനിക്ക് വേണ്ടി മാത്രമല്ല, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്കെല്ലാവർക്കും വേണ്ടിയും കർത്താവ് കരുതുവാൻ ഇന്നും യേശു ക്രിസ്തു ജീവിച്ചിരിക്കുന്നു. തിരുവെഴുത്ത് പറഞ്ഞു, കാഹളങ്ങൾ ധ്വനിക്കുന്നൊരു സമയം വരാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. God bless you.